മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് പ്രധാനമന്ത്രി Narendra Modi യുമായി കൂടിക്കാഴ്ച നടത്തും. രാവിലെ 11 മണിയോടെ പ്രധാനമന്ത്രിയുടെ ലോക് കല്യാൺ മാർഗിലെ ഔദ്യോഗിക വസതിയിലാണ് കൂടിക്കാഴ്ച.
സംസ്ഥാനത്തെ വിവിധ വിഷയങ്ങൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ഇന്നലത്തെ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായി തന്നെ ഇന്ന് പ്രധാനമന്ത്രിയെയാണ് കാണുന്നത്. ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതെല്ലാം ഉന്നയിക്കും. എപ്പോഴായിരിക്കും കൂടിക്കാഴ്ച?
Roshni, Keerthana, good morning. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുമായാണ് മുഖ്യമന്ത്രി pinarayi vijayan ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. 11 മണിക്ക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിൽ കൂടിക്കാഴ്ച നടക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. പ്രധാനമായും കേരളത്തെ സംബന്ധിച്ച് നിരവധി ആവശ്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ കൂടിക്കാഴ്ച. ഏറെക്കുറെ ഒരു വർഷം മുൻപ് സമാനമായി തന്നെ പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി pinarayi vijayan ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് വയനാട് ദുരന്തം ഉണ്ടായി. അതിനുശേഷമുള്ള ഒരു മെമ്മോറാണ്ടം, പ്രത്യേകിച്ച് 2221 കോടി രൂപയുടെ സഹായം കേരളത്തിന് ആവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടം നൽകുന്നതിന് വേണ്ടിയാണ് അന്ന് ആ കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം ഒരു വർഷം പിന്നിടുമ്പോൾ ആ മെമ്മോറാണ്ടം നൽകി വെറും 260 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നൽകുന്ന സാഹചര്യം ഉണ്ടായത്. എന്താണെങ്കിലും സ്വാഭാവികമായും ആ കാര്യങ്ങളൊക്കെ ചർച്ചയാവും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പൊതു സാഹചര്യം അടക്കം മുഖ്യമന്ത്രി അതിൽ Narendra Modi അറിയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പ്രധാനമന്ത്രിക്ക് മുന്നിൽ pinarayi vijayan വെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിശദമായി തന്നെ നടക്കുകയും ചെയ്യും. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി നേരത്തെ വയനാട് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായതെങ്കിലും പക്ഷേ അതിനൊക്കെ അപ്പുറം മാവോയിസ്റ്റ് മേഖലയായി വയനാട്, കണ്ണൂർ എന്നിവ ഒഴിവാക്കിയത് പുനഃപരിശോധിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ ഇന്റേണൽ സുരക്ഷ, അതായത് ആഭ്യന്തര സുരക്ഷ, സ്ത്രീ സുരക്ഷ, അതോടൊപ്പം തന്നെ തീരദേശ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളും ചർച്ചയായി എന്നായിരുന്നു വ്യക്തമാകുന്നത്. എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ JP നദ്ദയെ കണ്ട് ആവശ്യങ്ങളായി ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ ദേശീയപാത വികസനം നിതിൻ ഗഡ്കരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ചർച്ച. അത്തരത്തിൽ നിർമ്മലാ സീതാരാമനുമായി സാമ്പത്തിക വിഷയങ്ങളൊക്കെ ഇന്നലെ ചർച്ചയായിരുന്നു. എന്തായാലും അതൊരു തുടർ ചർച്ച ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ,
കാരണം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകാൻ നിൽക്കുകയാണ് സംസ്ഥാനം. സ്വാഭാവികമായും കേന്ദ്രത്തിൽ സഹായം കൂടുതൽ ലഭിച്ചെങ്കിൽ മാത്രമാണ് ഈ അവസാന നാളുകളിൽ സർക്കാരിന് കൃത്യമായ രീതിയിൽ മറ്റ് ഫണ്ടുകളും അതോടൊപ്പം മറ്റ് പെൻഷനുകളും അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സാമ്പത്തിക ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുള്ളൂ. സ്വാഭാവികമായും അതുകൊണ്ട് കേന്ദ്ര
ശരി നോബിൾ, എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.